തട്ടുമ്മൽ വാദിനൂർ ഇസ്ലാമിക അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ അൽബീർ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. വാദിനൂർ ഫാളിലാകോളേജ് പ്രിൻസിപ്പൽ സഹദ് നദ്വി ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ ആഘോഷത്തിന്റെ മാറ്റുകൂട്ടി.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
തട്ടുമ്മൽ വാദിനൂർ ഇസ്ലാമിക അക്കാദമി അൽബീർ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. കോളേജ് അങ്കണത്തിൽ നടന്ന ആഘോഷ പരിപാടി വാദിനൂർ ഫാളിലാകോളേജ് പ്രിൻസിപ്പൽ സഹദ് നദ്വി ഉദ്ഘാടനം ചെയ്തു. അൽബീർ കോർഡിനേറ്റർ മുഹമ്മദ് കുഞ്ഞി എം ഡി പി സ്വാഗതം പറഞ്ഞു. വാദിനൂർ ഇസ്ലാമിക അക്കാദമി പ്രസിഡന്റ് മുഹമ്മദ് നരീക്കോട് അധ്യക്ഷത വഹിച്ചു. Academy general secretary V V Muhammad Kunhi, treasurer Ahmed Pothankandam, vice president Aliyarkutty Muthuvayal, Abdul Hafeel Faizy, Mustafa മാഷ് മച്ചിയിൽ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. വർക്കിംഗ് സെക്രട്ടറി ടി ഹനീഫ നന്ദി പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു.
തകൃത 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 തകൃതാതില്ല തെയ്വെനി. മംഗലത്തിൻ മധുകൾ പാടി പുതുനാരിയെ തേടി മഹർമാല എടുത്തും കൊണ്ടാതൃപ്പപ്പു പുതുമാരൻ ഇതാ വരുന്നേ മാരൻ ഇതാ വരുന്നേ. മംഗലത്തിൻ മധുകൾ പാടി പുതുനാരിയെ തേടി.
Noufal Azhari, N Abbas, A P K Nasar, Azeez Haji മുക്ക്, അധ്യാപികമാരായ റസീന, ഫാത്തിമ, ഫാരിസ, ഫൗസിയ എന്നിവരും എന്നിവരുടെ നേതൃത്വത്തിലുമാണ് കുട്ടികൾ കലാപരിപാടികൾ അവതരിപ്പിച്ചത്.
മർഹബ മർഹബ അഹ്ലൻ വസഹ്ലൻ, നേർന്നിടം ഞങ്ങൾ സലാമാലേ. മർഹബ മർഹബ അഹ്ലൻ വസഹ്ലൻ, നേർന്നിടം.
والسلام على الرسول الشفيع الأبطحي والحبيب العربي. الصلاة على النبي.
ഏത് A B C grand discount സെയിലാ?
ഇത്തവണത്തെ ഓഫർ കഴിഞ്ഞതിനേക്കാൾ ഗ്രാൻഡാണെന്നാ കേട്ടത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും ലഭിക്കുന്നു. ഒരു ബാത്റൂമിന് ആവശ്യമായ സാനിറ്ററി വെയറുകളും ഫിറ്റിംഗ്സുകളും കേവലം നാലായിരത്തി മുന്നൂറ് രൂപയ്ക്ക്. കൂടാതെ ആകർഷകമായ കോംബോ ഓഫറുകളും ഫ്രീ പർച്ചേസ് വൗച്ചറുകളും. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.